ഇതാണ് പരമശിവനും പാർവതിയും മക്കളും നമ്മളെ പഠിപ്പിക്കുന്ന വലിയ ഒരു ശാസ്ത്രം. അപ്പോൾ ഒരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കാണുമ്പോൾ ആ പ്രതിഷ്ഠ നമ്മളെ പഠിപ്പിക്കുന്ന ശ്രദ്ധേയമായ ചില കാര്യമാണ്. ക്ഷേത്രം എന്താണെന്ന് മനസ്സിലാവുമ്പോഴാണ് അടുത്തതായി അതിൻ്റെ പ്രതിഷ്ഠയുടെ പ്രത്യേകത മനസ്സിലാക്കേണ്ടത്. പ്രതിഷ്ഠ ഒരേ ദേവനായിരിക്കും, പക്ഷെ ഒരു പട്ടണത്തിലെ നാല് ക്ഷേത്രത്തിൽ പരമശിവനെ പ്രതിഷ്ഠിക്കുമ്പോൾ ആ നാല് പരമശിവന്മാർ തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. ഒരേ പട്ടണത്തിൽ നാല് ഭഗവതിമാരെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടാവും, പക്ഷെ നാല് ക്ഷേത്രത്തിൽ ഭഗവതി പ്രതിഷ്ഠിക്കുന്ന ആ ആ വിഗ്രഹം പ്രത്യേകത ഉള്ളതായിരിക്കും. ആ വിഗ്രഹം ഉണ്ടാക്കുന്നതിനകത്ത് വളരെ ശ്രദ്ധേയമായ അംശം നമ്മൾ മനസ്സിലായി കാണും. വളരെ ശ്രദ്ധേയമായി നമ്മൾ മനസ്സിലാക്കിയാൽ ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹത്തെ നമ്മൾ ഷേപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി കാണും. അപ്പോൾ ഓരോ ഈശ്വര സങ്കല്പത്തിനും വളരെ വലിയ സാരമുണ്ട്. നമ്മളൊരു ശിവക്ഷേത്രത്തിൽ പോയി അവിടെ പരമശിവൻ്റെ കുടുംബത്തെ ഇങ്ങനെ കൊത്തിവെച്ചിരിക്കുകയാണ്. പരമശിവൻ ഒരു കാളപ്പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് പാർവതീ ദേവി ഒരു സിംഹത്തിൻ്റെ പുറത്തിരിക്കുകയാണ്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ചോദിക്കും, ഛേ ഇത് ശരിയായില്ലല്ലോ, പരമശിവനല്ല സിംഹത്തിൻ്റെ പുറത്തിരിക്കേണ്ടത്, ഭാര്യ കാളപ്പുറത്തിരുന്നാൽ പോരായിരുന്നു. കാര്യം അവൻ്റെ വീട്ടിൽ ഈ അപ്പനുള്ള ഒരു പ്രാമുഖ്യം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ആ കുട്ടിക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷെ പരമശിവൻ പറഞ്ഞു, അങ്ങനെയല്ല, പരമശിവൻ ഏത് വാഹനത്തിന് പുറത്തിരുന്നാലും പരമശിവൻ പരമശിവനാണ്. പരമശിവൻ്റെ ഐഡന്റിറ്റിയിൽ വാഹനം ഒരു പ്രശ്നമല്ല. പക്ഷെ പരമശിവൻ തീരുമാനിച്ചു, ഭാര്യയ്ക്ക് നല്ല റെസ്പെക്റ്റ് വേണം, അതുകൊണ്ട് ഭാര്യയ്ക്ക് നല്ലൊരു സിംഹത്തിൻ്റെ പുറത്തങ്ങോട്ട് ഇരുത്തി കൊടുത്തു. ഭർത്താവ് അംബാസഡർക്കാരി പോയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഭാര്യയ്ക്ക് മിനിമം ഒരു ഇന്നോവയൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. ഭാര്യയ്ക്ക് നല്ല ക്രെഡിറ്റിൽ ഭാര്യ പോകണം. ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവിടെയാണ് പരമശിവൻ കാള എടുത്തിട്ട് ഭാര്യയ്ക്ക് സിംഹത്തെ കൊടുത്തു. പാർവതിയുടെ സിംഹം ഇടയ്ക്കിടയ്ക്ക് ഈ പരമശിവന്റെ കാളെ നോക്കും. കിട്ടിയാ തിന്നാൻ ബെസ്റ്റ് സാധനം. സിംഹത്തിന് ഈ കാളെ പിടിച്ച് തിന്നുന്ന വലിയ രസമാണ്. അപ്പോ കിട്ടിയാൽ നല്ല രസം. പക്ഷെ പാർവതിയുടെ കാള, പാർവതിയുടെ സിംഹം ഒരിക്കലും പരമശിവന്റെ കാളെ പിടിച്ച് തിന്നില്ല. അവിടെയാണതിൻ്റെ രസം. തൊട്ടപ്പുറത്ത് സുബ്രഹ്മണ്യ സ്വാമി ഇങ്ങനെ ഇരിക്കുകയാണ്. സുബ്രഹ്മണ്യ സ്വാമി സുബ്രഹ്മണ്യ സ്വാമി ഒരു മയിലിൻ്റെ പുറത്തിരിക്കുകയാണ്. മയിലിൻ്റെ പുറത്ത്. എന്താ കാര്യം? സുബ്രഹ്മണ്യ സ്വാമിക്ക് പാർവതി ദേവി അമ്മ രണ്ട് വരം കൊടുത്തു. സുബ്രഹ്മണ്യ, നിന്റെ അടുത്ത് ഏതെങ്കിലും ഒരു പെൺകുട്ടി വന്ന് പ്രാർത്ഥിച്ചാൽ, അല്ലെങ്കിൽ അമ്മ പെൺകുട്ടിയെ കൊണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ, ആ പെൺകുട്ടിയെ ലോകത്തിലെ ഏത് പുരുഷൻ കണ്ടാലും ആകർഷിക്കത്തക്ക ഒരു സുന്ദരിയാക്കി മാറ്റാനുള്ള അധികാരം ഞാൻ നിനക്ക് തരികയാണ്.
അതുകൊണ്ട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ കൊച്ചു പെൺകുട്ടികളെ കൊണ്ട് അമ്മമാർ വരും. എന്താ കാര്യം? പെൺകുട്ടിയെ കൊണ്ടുവന്ന് ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചാൽ ആ പെൺകുട്ടി ഏത് പുരുഷനും കണ്ടാൽ ആഗ്രഹം തോന്നുന്ന സുന്ദരിയായ ഓജസ്സുള്ള ഒരു പെൺകുട്ടിയായിട്ട് വളരും. അമ്മ സുബ്രഹ്മണ്യ സ്വാമിക്ക് രണ്ടാമത് വരം കൊടുത്തു. സുബ്രഹ്മണ്യ, നിന്റെ അടുത്ത് ഏതെങ്കിലും ഗർഭിണി ഒന്ന് പ്രാർത്ഥിച്ചാൽ ആ ഗർഭത്തിന് ഒരു കുഴപ്പം ഉണ്ടാവാതെ സുഖപ്രസവം ഉണ്ടാവുകയും ആ കുട്ടി ആരോഗ്യവാനായി വളർന്ന് മധ്യവയസ്സിലേക്ക് എത്തിച്ചേരുകയും ചെയ്യാനുള്ള അധികാരം ഞാൻ നിനക്ക് തരികയാണ്. അപ്പോൾ ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞാൽ ഭാരതീയ പാരമ്പര്യം എന്ത് ചെയ്യും? ഏറ്റവും സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രം എവിടാന്ന് നോക്കും. എന്നിട്ട് ഈ ഗർഭിണി കൊണ്ട് ഭർത്താവ് വരും ആ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പ്രാർത്ഥിക്കാനായിട്ട്. സുബ്രഹ്മണ്യ സ്വാമിയുടെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ ആ സ്ത്രീക്ക് ഗർഭഛിദ്രം ഉണ്ടാവില്ല, ഒരു സിസേറിയനും വേണ്ട, സുഖപ്രസവം. സുഖപ്രസവം നടത്തി ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നല്ല ഓജസ്സോടുകൂടി വരും. അതുകൊണ്ട് സൗന്ദര്യം കാണിക്കുന്ന ഒരു വാഹനം സുബ്രഹ്മണ്യസ്വാമി കൊടുത്തു, മയിലാണ്. മയിലിങ്ങനെ പീലി വിടർത്തി ഇങ്ങനെ ആടുമ്പോൾ മനുഷ്യരെല്ലാം സൗന്ദര്യം കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഏത് പെൺകു പെൺകുട്ടിയെയും ആരാലും ആകർഷിക്കത്തക്ക പെൺകുട്ടിയാക്കാൻ, ഏത് ഗർഭിണിക്കും സുഖപ്രസവം കൊടുക്കാൻ കഴിയുന്ന ദേവനാണ് സുബ്രഹ്മണ്യസ്വാമി. ഇന്നാളൊരു സ്ത്രീ ആശുപത്രി പ്രസവിച്ചു. ഭർത്താവ് അപ്പുറത്തുനിന്ന് വിളിച്ചു പറഞ്ഞു, ഭാര്യയ്ക്ക് സുഖപ്രസവമാണ്. ഭാര്യ അവിടെ വെച്ചാൽ ആർക്കടെ സുഖപ്രസവം, നീ ഒന്ന് പ്രസവിച്ചു നോക്കാം, അപ്പോഴല്ലേ സുഖം മനസ്സിലാവത്തുള്ളൂ. കഷ്ടപ്പെട്ടത് ഭാര്യ, അപ്പോൾ ഭർത്താവോട് പറഞ്ഞു സുഖപ്രസവം. പക്ഷെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അടുത്ത് പ്രാർത്ഥിച്ചാൽ സുഖപ്രസവം, വേദനയില്ലാതെ പ്രസവം ഉണ്ടാവും, ഛിദ്രം ഉണ്ടാവില്ല, സിസേറിയനും ഉണ്ടാവില്ല. അതുകൊണ്ട് ആരെയും സുന്ദരിയാക്കാൻ കഴിയുന്ന സുബ്രഹ്മണ്യസ്വാമിക്ക് ആരാലും സൗന്ദര്യം കൊണ്ട് അത്ഭുതത്തോട് നോക്കി നിൽക്കുന്ന ഒരു മയിലിനെ കൊടുത്തു. ഇനി അമ്മ രണ്ട് വരം കൊടുത്തപ്പം അപ്പം പുറകോട്ട് പോകാൻ പറ്റുമോ? പരമശിവ പറഞ്ഞു, സുബ്രഹ്മണ്യ, ഞാൻ നിനക്കൊരു വരം തരികയാണ്. നീ ഭൂതങ്ങളുടെ നാഥനായിരിക്കും. ഭൂതപ്രേതങ്ങൾ എവിടെങ്കിലും ശല്യം ചെയ്താൽ അവിടെ ആ ഭൂതത്തെ ഓടിച്ചിട്ട് പിടിക്കാൻ എനിക്കാൻ അധികാരം തന്നിരിക്കാം. ഭൂതത്തെ പിടിക്കാൻ വേണ്ടി കാളപ്പുറത്ത് പോയാൽ ഭൂതത്തെ പിടിക്കാൻ പറ്റുമോ? സിംഹത്തിൻ്റെ പുറത്തിരുന്നാൽ പിടിക്കാൻ പറ്റുമോ? അപ്പോൾ ഭൂതം പറന്നു പോയാൽ പുറകെ പറന്നിന്ന് തന്നെ പിടിക്കണം. അതുകൊണ്ട് ബാക്കി എല്ലാവരുടെയും മൃഗം തറയിട്ടിരിക്കുന്ന മൃഗമാണ്. സുബ്രഹ്മണ്യസ്വാമിക്ക് പറന്നുപോയി ഭൂതത്തെ പിടിക്കാൻ പറ്റിയ പക്ഷിയായ മയിലിനെ കൊടുത്തു. വളരെ രസകരമാണ് മയിലിനെ കൊടുത്തത്.
അമ്മയുടെ വാഹനമായ സിംഹം ഇടക്കിടയ്ക്ക് തിരിഞ്ഞ് നോക്കും. ആ, ഇവനെ കിട്ടിയാൽ നല്ല രസമായിരുന്നു. സിംഹം മയിലിനെ പിടിക്കുന്ന നിങ്ങൾ ആനിമൽ പ്ലാനറ്റ് കണ്ടിട്ടുണ്ടാവും. സിംഹം ഓടി വന്ന് ഈ മയിലിൻ്റെ കഴുത്തെ പിടിച്ചിട്ട് കുടയം കുടയും. മയിലങ്ങ് ചത്തു, പിന്നെ അത് ഭക്ഷിക്കും. പക്ഷേ പാർവതിയുടെ വാഹനമായ സിംഹം ഒരിക്കലും മൂത്ത മോൻ്റെ വാഹനമായ മയിലിനെ പിടിക്കാൻ പോവുകയില്ല. സുബ്രഹ്മണ്യ സ്വാമിയുടെ മയിൽ ഇടയ്ക്കിടയ്ക്ക് പരമശിവന്റെ കഴുത്തിലോട്ട് നോക്കും. അവിടെ ഈ വാസുകി ഇങ്ങനെ കിടക്കുകയാണ്. വാസുകി കഴി അമ്മയുടെ ഈ പരമശിവന്റെ കഴുത്തിൽ കിടക്കായതുകൊണ്ട് അതിനെ വിളിക്കുന്നു ശങ്കരാഭരണം. ആ കഴുത്തിൽ കിടന്നുകൊണ്ട് ആ വാസുകി മൂർഖൻ പാമ്പ് പത്തി ഇങ്ങനെ മേപ്പോട്ടും കീപ്പോട്ടോ ഇങ്ങനെ എടുക്കും. ആ വാസുകിയുടെ പത്തി മേപ്പോട്ടും കീപ്പോട്ടും വന്ന് ആരോഹണോ അവരോഹണോ കർണാടക സംഗീതത്തിൽ രാഗമായി മാറി ശങ്കരാഭരണം എന്ന രാഗം. ആ ശങ്കരാഭരണം തെലുങ്ക് ഭാഷയിലെ പ്രസിദ്ധമായ ഒരു സിനിമയാണ് ശങ്കരാഭരണം. മയിലിൻ്റെ ഇഷ്ട ഭക്ഷണമാണ് പാമ്പ്. സുബ്രഹ്മണ്യത്തിന് വാഹനം ഇടയ്ക്കിടയ്ക്ക് പരമശിവന്റെ കഴുത്തിലോട്ട് നോക്കും. ആ, കിട്ടിയാ തിന്നാൻ ബെസ്റ്റ് സാധനം. പക്ഷേ സുബ്രഹ്മണ്യസ്വാമിയുടെ മയിൽ ഒരിക്കലും എത്തി പരമശിവന്റെ കഴുത്തിലെ ശങ്കരാഭരണത്തെ പിടിക്കാൻ പോവുകയില്ല. തൊട്ടപ്പുറത്ത് ഇളയ മകനിരിക്കുകയാണ് ഗണപതി ഭഗവാൻ. ഗണപതി ഭഗവാൻ ഇങ്ങനെ ആനയുടെ കൂട്ടിരിക്കുകയാണ്. പക്ഷെ ഇരിക്കാൻ കൊടുത്ത വാഹനം ഒരു കൊഞ്ഞ് എലി. ഗണപതി ക്ഷേത്രത്തിൽ നിന്ന് കുട്ടികൾ പറയും, അയ്യോ എൻ്റെ അമ്മോ, ഈ ആനയെ പോലും ഗണപതി ഇരുന്നാൽ എലി ചതഞ്ഞ് ചപ്പടമായി പോകുന്നില്ല എന്ന് കുട്ടികൾ ചോദിക്കും, കൊച്ചു കുട്ടികൾ. പക്ഷെ ഗണപതി ഇരുന്നാൽ ഈ എലിക്കൊന്നും പറ്റിയല്ല. കാരണം ഗണപതി വിഘ്നേശ്വരനാണ്. ഗ്രാവിറ്റി അല്ലെങ്കിൽ ഗുരുത്വാകർഷണം എന്ന വിഘ്നം ഗണപതിക്ക് ബാധകമല്ല. അതുകൊണ്ട് ഗണപതിക്ക് ഭാരമില്ല. സാറ്റലൈറ്റിൽ പോകുന്ന സ്പേസിൽ പോകുന്ന ആളുകൾക്ക് വെയിറ്റ് ഇല്ല, അവരിങ്ങനെ പറന്ന് നടക്കും എന്ന് പറഞ്ഞ പോലാണ്. അതുകൊണ്ടാണ് ഒന്നും പറ്റാത്തത്. പക്ഷെ ഗണപതി ഭഗവാൻ എപ്പോഴും എലിയുടെ പുറത്താണോ ഇരിക്കുന്നത്? അല്ല. ഇന്ത്യയിൽ നൂറ് ഗണപതി ക്ഷേത്രം എടുത്താൽ അതിൽ അറുപത് ക്ഷേത്രത്തിൽ ഗണപതി ഭഗവാൻ ഇരിക്കുന്നത് സിംഹത്തിൻ്റെ പുറത്താണ്. ഗണപതി ഇടയ്ക്കിടയ്ക്ക് വരും, അമ്മേ അമ്മയുടെ വണ്ടി എനിക്കും തരാമോ? കൊണ്ടുപോടാ, നീ കൊണ്ടുപോകാം. നമ്മൾ ഗണപതി ഭഗവാൻ ഈ സിംഹത്തിന് പുറത്തൊരു ഒരൊറ്റ പോക്കാണ്. ലോകത്തിലെ എല്ലാ സ്ത്രീകൾക്കും ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം അവസാനമായി ഗർഭപാത്രം തുറന്ന് പുറത്തുപോയ കുട്ടി ആരാണോ അതാണോ ഒരമ്മയ്ക്ക് ഈ ഭൂമിയിലെ ഏറ്റവും ഇഷ്ടമുള്ള ആള്. ഇനി അവസാനം ഗർഭപാത്രം തുറന്ന് പുറത്തുപോയ കുട്ടി ഒരു ആൺകുട്ടിയുടെ ആയക്കാക്കെ ഉണ്ടല്ലോ, പോക്ക് കേസാണ്. ലോകം മുഴുവൻ മറച്ചു കഴിയുന്നാലും അമ്മ ഇളയ മോൻ്റെ കൂടെ നിൽക്കത്തുള്ളൂ.
അതാണ് സൈക്കോളജി, അമ്മമാരുടെ സൈക്കോളജി. പക്ഷെ അപ്പന്മാർക്ക് ഏറ്റവും ഇഷ്ടം ആരോടാണ്? അപ്പന്മാർക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം മൂത്ത മോളോടാണ്. മൂത്ത മോൾ എന്ത് പറഞ്ഞാലും അപ്പം കേട്ടിരിക്കും. അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ പോ അമ്മയെ പാട്ടിന് എന്ന് പറയും. ഭാര്യ എന്തെങ്കിലും പറഞ്ഞാൽ പോടി എന്നോട് ഇതൊന്നും പറഞ്ഞേക്കല്ല കേട്ടോ എന്ന് പറയും. അങ്ങനെ ഭാര്യയോട് ഭർത്താവ് നോ പറഞ്ഞാൽ ഈ ഭാര്യമാരൊരു പണി പറ്റിക്കും. മൂത്ത മോളെ വിളിച്ചു, മോളെ നീ എന്ന് അപ്പനോടൊന്ന് പറയാൻ പറയും. മൂത്ത മോളിച്ചോട്ടൊന്ന് അപ്പാ നാളെ ഒരു സിനിമയ്ക്ക് പോകണല്ലോ, അപ്പം മോളെ ഏത് മോക്ക് ഏത് സിനിമ വേണം പൊക്കളെന്ന് പറയും. അങ്ങനെ മൂത്ത മോള് പറഞ്ഞാൽ ഒരപ്പനും നോ പറയാൻ പറ്റിയല്ല. അപ്പം അപ്പന്മാർക്ക് മൂത്ത മോളോട് സ്നേഹം, അമ്മമാർക്ക് ഇളയ കുട്ടിയോട് സ്നേഹം. ഗണപതി ഭഗവാൻ ഇങ്ങോട്ട് വന്നിട്ട് അമ്മേ അമ്മയുടെ വണ്ടി എനിക്ക് വേണമെന്ന് നീ കൊണ്ടുപോകട്ടെന്ന് പറയും. സിംഹത്തിൻ്റെ പുറത്തിറങ്ങി പോകും. നൂറ് ക്ഷേത്രം ഗണപതി ക്ഷേത്രം എടുത്താൽ അറുപത് ക്ഷേത്രത്തിൽ സിംഹത്തിൻ്റെ പുറത്താണ് ഗണപതി ഭഗവാൻ ഇരിക്കുന്നത്. ഇനി ഒരു മുപ്പത് ക്ഷേത്രത്തിൽ ഗണപതി ഭഗവാൻ ഇരിക്കുന്ന മയിലിൻ്റെ പുറത്താണ്. അമ്മയുടെ വണ്ടി കിട്ടിയില്ലെങ്കിൽ ഗണപതി ഭഗവാൻ ഇങ്ങോട്ടൊന്ന് സുബ്രഹ്മണ്യ സ്വാമിയോട് പറയും, വണ്ടി ഒന്നും ഉണ്ടല്ലോ എനിക്ക്, നീ കൊണ്ടുപോക്കടാന്ന് പറയും. മയിലിൻ്റെ പുറത്ത് കയറി ഗണപതി ഒരു പോക്കങ്ങ് പോകും. ഒമ്പത് ക്ഷേത്രങ്ങളിൽ നൂറിൽ ഒൻപത് ക്ഷേത്രങ്ങളിൽ ഗണപതി ഭഗവാൻ സിംഹവും കിട്ടിയില്ല, മയിലിനെ കിട്ടിയില്ല. ഗണപതി ഉടനെ പരമശിവന്റെ കഴുത്തിൽ കിടക്കുന്ന വാസുകി വിളി, എടാ വാസുകി നീ ഒന്ന് ഇറങ്ങി വാടാ, നമുക്കൊരു സ്ഥലം വരെ പോകണമല്ലോ. ആ വാസുകി ഇങ്ങ് എഴുതി വരും, അതിൻ്റെ പുറത്തിറങ്ങി പോകും. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതിനെ ആശ്രയിച്ചിട്ടാണ് ഗണപതി വാഹനം എടുക്കുന്നത്. കാടിൻ്റെ അടുത്തോട്ടൊക്കെയാണോ പോകുന്നതെങ്കിൽ ഗണപതി സിംഹത്തിൻ്റെ പുറത്ത് മൃഗാതെ തന്നെ പുറത്ത് കയറി പോകും. എവിടെയെങ്കിലും ഫ്ലൈറ്റിൽ പോകണം, പറന്നു പോകണം, ചേട്ടൻ്റെ അടുത്ത് നിന്ന് മയിലിൻ്റെ എടുത്തിട്ട് പറന്നങ്ങ് പോകും. ഇനി തറയിൽ കൂടെ പോകണം വെച്ചിട്ട് സ്പീഡിൽ പോകണം. എലിയുടെ പുറത്ത് പോയാൽ എലി ഇങ്ങനെ പതുക്കെ പതുക്കെയല്ലേ പോവുള്ളൂ. പാമ്പാണെങ്കിൽ മുറുക്ക പാമ്പാണെങ്കിൽ ഒറ്റ വെടിയിലല്ലേ, അതിൻ്റെ പുറത്തിറങ്ങി പോകും. അപ്പോൾ ഗണപതി ഭഗവാൻ നൂറ് ക്ഷേത്രത്തിൽ ഒരു ക്ഷേത്രത്തിലേ എലിയുടെ പുറത്തിരിപ്പുള്ളൂ. അറുപത് ക്ഷേത്രത്തിൽ സിംഹത്തിൻ്റെ പുറത്താണ്, മുപ്പത് ക്ഷേത്രത്തിൽ മയിലിൻ്റെ പുറത്താണ്, ഒൻപത് ക്ഷേത്രത്തിൽ വാസുകിയുടെ പുറത്താണ് പോകുന്നത്. അപ്പം ഈ പടം കാണുന്ന ഒരാൾക്ക് എന്താ തോന്നുന്നത്? അത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. ഈ ചേട്ടൻ്റെ വാഹനമായ മയിൽ ഇടയ്ക്കിടയ്ക്ക് താപ്പോട്ട് നോക്കും. മയിലിന് വലിയ ഇഷ്ടമാണ് എലിയെ പിടിച്ച് തിന്നാൻ. പക്ഷേ അനിയൻ്റെ വാഹനമല്ലേ, തൊടത്തില്ല. മൈ പരമശിവന്റെ കഴുത്തിൽ കിടക്കുന്ന ശങ്കരാഭരണം വാസുകി ഇടയ്ക്കിടയ്ക്ക് കീപ്പോട്ട് നോക്കും. പാമ്പിന് ഏറ്റവും ഇഷ്ടം എലിയെ പിടിച്ച് തിന്നുന്ന കാര്യം. പക്ഷേ പരമശിവന്റെ കഴുത്തിൽ നിന്ന് വാസുകി ഒരിക്കലും ഇറങ്ങിപ്പോയി ആ എലിയെ പിടിച്ച് തിന്നുകയില്ല. അപ്പൊ എന്താണ് ഈ ഹിന്ദുവ നമ്മളെ പഠിപ്പിക്കുന്നത്? ഒരു വീട്ടിൽ അപ്പനൊരു സ്വഭാവം, അമ്മയ്ക്കൊരു സ്വഭാവം, ചേട്ടനൊരു സ്വഭാവം, അനിയനൊരു സ്വഭാവം. പരസ്പരം കൊന്ന് കൊന്നു തിന്നുന്ന മൃഗങ്ങളുടെ മേളിലവരൊക്കെ ഇരിക്കുന്നത്. പക്ഷേ ഒരു കുടുംബം വിജയിക്കണമെങ്കിൽ പരമശിവനും പാർവതിയും സുബ്രഹ്മണ്യസ്വാമിയും ഗണപതി ഭഗവാൻ നമ്മളെ കാണിച്ചു തന്ന മാർഗമുണ്ട്. വൈരുദ്ധ്യങ്ങളുടെ ഇടയ്ക്ക് സമാധാനത്തോടെ സഹവർത്തിക്കണം, എങ്കിലേ സന്തോഷമുള്ളൊരു കുടുംബം ഉണ്ടാവുള്ളൂ. ഇതാണ് പരമശിവനും പാർവതിയും മക്കളും നമ്മളെ പഠിപ്പിക്കുന്ന വലിയ ഒരു ശാസ്ത്രം.
ഇനി നമ്മളെ കല്യാണം കഴിച്ചപ്പോൾ ഭാര്യയെ മിസസ് Alexander Jacob, പേരെന്തോ? ആ Alexander Jacob സാറിൻ്റെ ഭാര്യ. ഈ പണിയാണ്. പരമശിവന് ചെയ്തോ? പരമശിവൻ ചെയ്തില്ല. പരമശിവൻ കല്യാണം കഴിച്ചപ്പോൾ പരമശിവൻ പറഞ്ഞു, പാർവതി വല്ലഭൻ, പാർവതിയെ കല്യാണം കഴിച്ചവൻ. ഗൗരി വല്ലഭൻ, ഗൗരിയെ കല്യാണം കഴിച്ചവൻ. ഉമാമഹേശ്വരൻ, മഹേശ്വരൻ ഉമയെന്നല്ല, ഉമാമഹേശ്വരൻ, ഉമയെ കല്യാണം കഴിച്ച മഹേശ്വരൻ. പരമശിവൻ എപ്പോഴും ഭാര്യയ്ക്ക് നമ്പർ വൺ സ്ഥാനം കൊടുത്തു. പരമശിവൻ രണ്ടാമത്തെ സ്ഥാനം എടുത്തിട്ട് പാർവതി എല്ലാവരുടെ മുമ്പിൽ അംഗീകാരമാക്കി. ഉമാമഹേശ്വരനായി, പാർവതി വല്ലഭനായി, ഗൗരി വല്ലഭനായി. ഭാര്യയെ കല്യാണം കഴിച്ചവനെന്ന് പരമശിവൻ സ്വയം വിളിച്ചു. ഇപ്പോഴത്തെ പുരുഷന്മാരെ കൊണ്ടൊന്നും പറ്റില്ല കേട്ടോ. ഇനി പാർവതി എങ്ങനെയാണ് ഗൗരിയായത്? അത് പുരാണത്തിൽ ശ്രദ്ധേയമായ ഒരു കഥയാണ്. പാർവതി ദേവിയുടെ നിറം ഇച്ചിരി കറുപ്പാണ്. പാർവതി ദേവിക്ക് നിറം ഒന്ന് വെളുപ്പിക്കണമെന്നൊരാഗ്രഹം. മതാമ്മമാരെ ഒന്നും കാണാത്ത കാലത്ത് ഈ പാർവതിക്ക് എങ്ങനെ ഈ ആഗ്രഹം ഉണ്ടായെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പാർവതി ഒന്ന് ഭർത്താവിനോട് പറഞ്ഞു, ഭഗവാനെ, എൻ്റെ തൊലി ഒന്ന് വെളുപ്പിച്ചേരണം. ഭാര്യ ഒരു കാര്യം പറഞ്ഞു, ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റിയ. എന്നാൽ ഭാര്യ വലിയ സുന്ദരിയായാൽ ഭർത്താക്കന്മാരുടെ കഷ്ടകാലമാണ്. സീതാദേവി സുന്ദരിയായിപ്പോയി, പരമ ശ്രീരാമനെ അനുഭവിച്ചു പോയി. ഗ്രീക്ക് പുരാണത്തിലെ ഹെലൻ ഓഫ് ട്രോയ് സുന്ദരിയായിരുന്നു, ഭർത്താവിൻ്റെ ഗതികേടായിപ്പോയി. പോലീസിൽ പലപ്പോഴും പുരുഷന്മാർ കൊല്ലപ്പെടുന്നു, മറ്റു സൂചനയൊന്നും ഇല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ വണ്ടടിച്ച് നിൽക്കുമ്പോഴായിരിക്കും ഈ ചത്തവൻ്റെ ഭാര്യയെ കാണുന്നത്. ഭാര്യയെ കണ്ട സുന്ദരിയാണ്, അപ്പോഴേ കാര്യം മനസ്സിലാവും, ഈ ഭാര്യയെ കൈക്കലാക്കാൻ വേണ്ടി ആരോ ഭർത്താവിനെ കൊന്നിരിക്കുകയാണ്. കേസ് തള്ളി. പരമശിവൻ അറിയാം ഭാര്യ വലിയ സുന്ദരിയാണെങ്കിൽ ഭർത്താവിൻ്റെ കഷ്ടകാലം. എന്നാലും ഭാര്യ ഒരു കാര്യം പറഞ്ഞല്ലേ, ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് പരമശിവൻ എന്ത് ചെയ്തു? പാർവതിയെ ഗൗരിയാക്കി. ഗൗരി എന്ന് പറഞ്ഞാൽ ചെമ്പിൻ്റെ നിറമുള്ളവർ, കോപ്പർ കളർ. അതായത് സ്കാൻഡിനേവിയയിലെ നോർവേ, സ്വീഡൻ, ഡെൻമാർക്കിലെ പോലെ സുന്ദരമൊന്നും ആക്കിയില്ല. ഇറ്റലി, ലെബനോൻ അവിടെയൊക്കെ താമസിച്ച ജനങ്ങളെ പോലെ ഇച്ചിരി ചുമന്ന നിറമുള്ള സ്ത്രീയാക്കി മാറ്റി. പരമശിവൻ പാർവതിയെ ചുമന്ന നിറമുള്ള സുന്ദരിയാക്കി മാറ്റി. ഇപ്പോഴത്തെ സ്ത്രീകൾക്ക് സൗന്ദര്യം വേണമെങ്കിൽ ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത് പോകും. ഈ ബ്യൂട്ടീഷ്യന്മാരുടെയൊക്കെ തലത്തൊട്ടപ്പൻ പരമശിവനാണ്. ഭാര്യക്കിട്ടാണ് ആദ്യം പ്രയോഗിക്കുന്നത് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന പരിപാടി.
ഭാര്യ വന്ന് ഭർത്താവിനോട് പറയും, എനിക്കൊരു ആയിരം രൂപ വേണമല്ലോ ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത് പോടി, ഞാൻ തരത്തില്ല. പരമശിവൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാലേ നീ ഒരു ആയിരം രൂപ ഭാര്യ കൊടുത്തേക്കണം. ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത് ഈ ഭാര്യ സുന്ദരമാണെന്ന് പറഞ്ഞാൽ അവളെ സുന്ദരിയാക്കണം നമ്മുടെ ഭർത്താവിൻ്റെ ജോലിയാണ്. പാർവതിയെ സുന്ദരിയാക്കിയ പോലെ ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത് പോകാൻ പൈസ വെച്ചാൽ കൊടുക്കാതിരിക്കരുത്. പരമശിവൻ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കാണുമ്പോൾ ആ പ്രതിഷ്ഠ നമ്മളെ പഠിപ്പിക്കുന്ന ശ്രദ്ധേയമായ ചില കാര്യമാണ്. അപ്പോൾ ക്ഷേത്രം എന്താണെന്നറിയണം, വിഗ്രഹത്തിൻ്റെ പ്രത്യേകത അറിയണം. ഈ ക്ഷേത്രത്തിലെ പര മഹാദേവൻ്റെ പ്രതിഷ്ഠയെപ്പറ്റിയും സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രതിഷ്ഠയെപ്പറ്റിയും എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് ഞാനങ്ങോട്ട് കയറുന്നില്ല. നിങ്ങൾക്കറിയാവുന്നതുകൊണ്ട് നിങ്ങളത് പഠിച്ചോണം. വിഗ്രഹം പ്രതിഷ്ഠിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം.